എല്ലാവരും ഇങ്ങോട്ട് നോക്കിൻ.
ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ 4 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും എന്റെ പല്ലിലെ കമ്പികൾ ഊരാൻ വേണ്ടിട്ട് പോവാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
ഇല്ല.
കാണിക്കട്ടെ ഞാൻ? ഓ, ഉം.
എന്റെ പൊന്നോ വേണ്ട.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഞാൻ ചിരിക്കണോ കരയണോ?
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, ദേ അങ്ങോട്ടൊന്ന് നോക്കിയേ.
പല്ലിക്കമ്പി എടുക്കുമ്പോൾ തന്നെ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് കൊണ്ടുവന്നായിരുന്നു.
അതിനെ ഇത്ര സിമ്പിളായിട്ട് കാണല്ലേ.
കാരണം മറ്റേത് ലിപ് ഫിൽ ചെയ്തോ ഗംഗ, ലിപ് ഫിൽ ചെയ്തോ.
നല്ല ആർട്ടിഫിഷ്യാലിറ്റി ആയിട്ടില്ലേ?
നീ ഇങ്ങനെ ചിരിക്കരുത്, നിന്റെ ചിരി കാണുമ്പോ എനിക്ക് പേടിയാവണു.
നിങ്ങൾ എങ്ങനെയാണെന്ന് പറയാ.
Very funny.
നിന്റെ ഈ 32 പല്ലും കാണിച്ചിട്ടുള്ള ഒടുക്കത്തെ ഇളി ആദ്യം ഒന്ന് നിർത്തി.
ചില ആൾക്കാർ കുശുമ്പ് പിടിച്ചെന്നെ നോക്കുന്നുണ്ട്. എവളല്ല ഇവിടെ.
കൊഴയാതെ കൊഴയാതെ പറയാൻ വല്ല നേരെ പറ.
സോ ഗൈസ്, ഞാൻ എന്റെ പല്ലി കമ്പി ഇളക്കിയത് എന്റെ വീട്ടുകാരെ കാണിക്കാൻ പോകും.
ഇത് തീർന്നില്ലേ?
എന്റെ പല്ല് കാണാൻ എല്ലാവരും നേരം നീക്കും.
Wow, very interesting. എന്നിട്ട്
ഇവരുടെ എക്സ്പ്രഷൻ എനിക്ക് അതേ കണക്ക് കിട്ടണം.
ഓവറാക്കോ? ആക്കാന്ന് പറഞ്ഞില്ലേ? ഓവറാക്കരുത്.
എങ്ങനെയുണ്ട്?
പെറ്റ തള്ള സഹിക്കത്തില്ല.
പറ, ഓരോരുത്തരും റിവ്യൂ പറയൂ. സോ ഗൈസ്, ഇനി എന്റെ വിശേഷങ്ങൾ ഞാൻ പിന്നെ പറയാം.
ഇത് കുറച്ചോറല്ലേ?
Because എനിക്ക് കുറച്ച് നേരം അച്ഛന്റെയും പോളോരെയൊക്കെ മുമ്പിൽ ചെന്ന് ചിരിക്കാണ്ട്. ബൈ.
എല്ലാവർക്കും സന്തോഷമായല്ലോ, എനിക്ക് സന്തോഷമായി.
എന്നാ പിന്നെ ഞാനങ്ങടെ.